ഹായ് മഴ. മഴയത്ത് എന്തും കഴിക്കാൻ തോന്നുന്നു. പഴംപൊരി വിത്ത് നല്ല ചൂട് ചായ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും. കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയണം. Okay, set. Super മണം. പഴംപൊരി റെഡി ആവുമ്പോൾ ഞാനും റെഡി ആയിട്ട് വരാം.
നീ ഇത് എവിടെ റെഡിയായി പോകുന്ന കാര്യം പറയുന്നത്? അതും ഈ പെരുമഴയത്ത്.
എനിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്.
മേക്കപ്പ് ഒക്കെ ഇട്ടല്ലേ പോകുന്നത്? ഈ പെരുമഴയത്ത് മേക്കപ്പ് ലാസ്റ്റ് ചെയ്യോ?
വെയിറ്റ് ആൻഡ് സീ, ഞാൻ ദാ ഇപ്പൊ വരാം.
ആദ്യം തന്നെ ഫേസസ് കാനഡയുടെ മേക്കപ്പ് ഫിക്സർ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് വാട്ടർ പ്രൂഫ് ആണ്, മേക്കപ്പിനെ ലോക്ക് ചെയ്യുന്നു. പോരാഞ്ഞിട്ട് ഇത് ലോങ് ലാസ്റ്റും ആണ്. അടുത്തതായി ഫേസസ് കാനഡയുടെ 3 in 1 Hydra Matte foundation ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ മോയ്സ്ചറൈസർ, ഫൗണ്ടേഷൻ, സൺസ്ക്രീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് SPF 30 ആണ്. ഇത് 24 അവേഴ്സ് ഹൈഡ്രേഷനും ഉണ്ട്. ഇത് ഫുൾ കവറേജ് തരുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് നമ്മുടെ ഫേസിന് ഒരു ഷൈനിങ് എഫക്ട് തരുന്നു. അടുത്തതായി കംഫി വൗ മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എടുത്തേക്കുന്ന ഷെയ്ഡ് കൊക്കോ ക്രഷ് ആണ്. ഇതൊരു ഒറ്റ സ്വൈപ്പ് തന്നെ നല്ലൊരു ഫിനിഷ് തരുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. അതും പോരാഞ്ഞിട്ട് ഇത് വാട്ടർ പ്രൂഫും ആണ്. ഇത് മൾട്ടിപ്പിൾ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് ഐ ഷാഡോയും ബ്ലഷും ആയിട്ട് യൂസ് ചെയ്യാം. അവസാനമായിട്ട് ഞാൻ ഒന്നും കൂടി മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്യുകയാണ്. ഇതാണ് എന്റെ വാട്ടർ പ്രൂഫ് മേക്കപ്പ് ലുക്ക്.
ആ, നല്ല പഴംപൊരി. ആ.
ഇവളുടെ ഈ മേക്കപ്പ് പോവോ ഇല്ലേന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ.
എനിക്ക് ഇത്രയും കൈ അറിയാൻ പറ്റിയത്.
നിന്റെ മേക്കപ്പ് പോവോ ഇല്ലേന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്ര ഉണ്ടായിരുന്നോളാം, ഇപ്പൊ കാണിച്ചു തരാം.
QR code scan ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങൂ.